നന്മ നിങ്ങൾക്ക് ചെയ്താൽ അതിന് തിരിച്ച് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യുക. അത് പൊതുവേ നാട്ടിലുള്ളതാണ്. ഒരു ഉപകാരം ഇങ്ങോട്ട് ചെയ്താൽ ആളുകൾ തിരിച്ചും അങ്ങോട്ട് ചെയ്യാറുണ്ട്. പൊതുവെ പ്രത്യേകിച്ച് ഒരു വീടിരിക്കലാണ്, അതല്ലെങ്കിൽ ഒരു കുട്ടിയുടെ എന്തെങ്കിലും ജനനവുമായി ബന്ധപ്പെട്ട് എന്നെല്ലാം നമ്മൾ സമ്മാനങ്ങൾ, ഹദിയകൾ പരസ്പരം കൈമാറാറുണ്ട്. ആ സമയത്തെല്ലാം നമ്മൾ ഓർമ്മിക്കാറുണ്ട്, അന്ന് അവരിത് തന്നിട്ടുണ്ട്, നമുക്ക് തിരിച്ചവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ നീയത്ത് പലപ്പോഴും മാറിപ്പോയിട്ടുണ്ട്. പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ ഈ ഒരു അടിസ്ഥാനത്തിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഈ ഒരു ഹദീസിൽ ഒരാൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അയാൾക്ക് തിരിച്ച് പ്രത്യുപകാരം ചെയ്യണം എന്ന അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷെ പിന്നീട് കാലക്രമേണ അതെന്താണ് അതിന്റെ ഉദ്ദേശം എന്നറിയാതെ തന്നെ എല്ലാ ആളുകളെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു അവസ്ഥ പിന്നീട് അത് മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ ആ ചെയ്യുന്നതിന് പുണ്യമുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലാണ്. പ്രവാചകന്റെ അടുത്തേക്ക് വന്നിരുന്ന ഒരു ഗ്രാമീണൻ, അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ഗ്രാമീണതയിൽ നിന്നുള്ള ചില ചെറിയ വസ്തുക്കൾ റസൂൽ സമ്മാനം കൊടുക്കുമായിരുന്നു എന്നാണ്. പ്രവാചകൻ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന പട്ടണത്തിലുള്ള വലിയ വലിയ സാധനങ്ങൾ റസൂൽ തിരിച്ച് അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കുമായിരുന്നു. അത് പ്രത്യുപകാരമാണ്. അത്തരത്തിൽ നമ്മൾ ചെയ്യണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി പലപ്പോഴും അത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കാതെ വരും. എല്ലാ സമയത്തും നമുക്ക് നല്ല അവസ്ഥ ഉണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ സാമ്പത്തിക അവസ്ഥ കുറഞ്ഞതായിരിക്കാം, ഒന്നും കൊടുക്കാനില്ലാതിരിക്കാം. ആ സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. ഫദ്ഉ ലഹു, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്താണ് ആ പ്രാർത്ഥന? ചെറിയ രൂപത്തിലെങ്കിലും പ്രാർത്ഥിക്കുക. ജസാക്കുമുല്ലാഹു ഖൈറ എന്നെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പറയുക എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം. നിങ്ങളെങ്ങാനും ആ ജസാക്കുമുല്ലാഹു ഖൈറ എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരെന്ത് സഹായം നമുക്ക് ചെയ്തു തന്നാലും മിനിമം അതൊരു ജസാക്കുമുല്ലാഹു ഖൈറ എന്നെങ്കിലും പറയാൻ സാധിക്കണം. അതിന് അല്ലാതെ തന്നെ നമുക്ക് തിരിച്ച് വലിയൊരു സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ സഹായവും നമ്മൾ ചെയ്യണമെന്നാണ് ഈ ഒരു ഹദീസിൽ.